നമസ്കാരം, കൊച്ചിക്കാരൻ്റെ മറ്റു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലായ്പ്പോഴും ഞാൻ പറയുന്നത് പോലെ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം കേട്ടോ. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പ്രധാന ടോപ്പിക് എന്ന് പറയുന്നത് നമ്മുടെ ജാസ്മിൻ ജാഫറാണ്, അതായത് മുല്ലപ്പൂ ജാഫർ. ജാസ്മിൻ ജാഫറിനെ കുറിച്ച് ഇനി പ്രത്യേകിച്ച് പറഞ്ഞു തരണ്ട എന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മുടെ മുൻ ബിഗ് ബോസ് താരമാണ്, കണ്ടന്റ് ക്രിയേറ്ററാണ്, അത്യാവശ്യം ഫോളോവേഴ്സും സബ്സ്ക്രൈബേഴ്സുമുള്ള ഒരു കണ്ടന്റ് ക്രിയേറ്ററാണ് ഈ പറയുന്ന ജാസ്മിൻ ജാഫർ. അപ്പോൾ ജാസ്മിൻ ജാഫറൊക്കെ എന്തെങ്കിലും ഒരു വിഷയം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ ജനങ്ങളിലേക്ക് എത്തിച്ചേരും. അപ്പോൾ ഇപ്പോൾ ജാസ്മിൻ ജാഫർ കാണിച്ചിട്ടുള്ളത് ഒരു മഹാപോക്രിത്തരം എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഗുരുവായൂർ അമ്പല നടക്കിൽ വന്ന് റീല് ചിത്രീകരിക്കുകയും അതേപോലെ തന്നെ അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ലാത്ത അമ്പലക്കുളത്തിൽ ഇറങ്ങി കാല് കഴുകുകയും അത് റീലാക്കി ചിത്രീകരിച്ച് സമൂഹ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുകയും ചെയ്തു. എന്ത് വലിയ കുറ്റമാണ് നമ്മുടെ ജാസ്മിൻ ജാഫർ ചെയ്തിട്ടുള്ളത്, അല്ലേ? നിങ്ങൾ തന്നെ പറ. മതവിശ്വാസികളെ വ്രണപ്പെടുത്തുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ജാസ്മിൻ ജാഫർ ഇപ്പോൾ ചെയ്തിട്ടുള്ളത്, വെറും ഒരു റീൽ ചിത്രീകരണത്തിന് വേണ്ടിയിട്ട്. നമുക്കെന്തായാലും ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഗുരുവായൂർ ക്ഷേത്ര തീർത്ഥക്കുളത്തിൽ വെച്ച് റീൽസ് ചിത്രീകരിച്ചതിന് ബിഗ് ബോസ് താരവും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ജാസ്മിൻ ജാഫറിനെതിരെ പരാതി. ഗുരുവായൂർ ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ OB അരുൺകുമാറാണ് പരാതി നൽകിയത്. പരാതി പോലീസ് കോടതിക്ക് കൈമാറിയിട്ടുണ്ടെന്നാണ് വിവരം. വീഡിയോ ചിത്രീകരണത്തിന് ഹൈക്കോടതി വിലക്കേർപ്പെടുത്തിയിട്ടുള്ള നടപ്പുരയിലും താരം റീൽസ് ചിത്രീകരിച്ചെന്നും പരാതിയിൽ പറയുന്നു. ജാസ്മിൻ ജാഫറുടെ ഔദ്യോഗിക ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് വഴിയാണ് റീൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. 3 ദിവസം മുമ്പ് പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ ശ്രീകൃഷ്ണ ഭഗവാനെ ആറാടിക്കുന്ന ക്ഷേത്രക്കുളത്തിൽ താരം കാൽ കഴുകുന്നതും കാണാം. ക്ഷേത്രത്തിന്റെ ഭാഗമായ പവിത്രക്കുളത്തിൽ വീഡിയോ ചിത്രീകരണത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അഹിന്ദുക്കൾക്ക് ആ കുളത്തിൽ ഇറങ്ങാൻ അനുമതിയില്ല. എന്നാൽ അനുമതിയില്ലാതെയാണ് ജാസ്മിൻ ക്ഷേത്രക്കുളത്തിൽ റീൽസ് ചിത്രീകരിച്ചതെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ പോലീസിൽ പരാതി നൽകിയത്. മതവികാരം വ്രണപ്പെടുത്തിയെന്നും കലാപാഹ്വാനം ഉയർത്തിക്കൊണ്ടുള്ള നടപടിയാണ് ഉണ്ടായതെന്നും ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ നൽകിയ പരാതിയിൽ പറയുന്നു. നിയമവശങ്ങൾ കൃത്യമായി പരിശോധിച്ച ശേഷം കേസെടുക്കുന്നത് ഉൾപ്പെടെയുള്ള തുടർ നടപടികളിലേക്ക് കടക്കുമെന്ന് പോലീസ് അറിയിച്ചു. അതേസമയം ജാസ്മിൻ ജാഫർ ഇക്കാര്യത്തിൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല.
കണ്ടല്ലോ, ജാസ്മിൻ കാണിച്ചിട്ടുള്ള പോക്കർത്തരം നിങ്ങൾ കണ്ടല്ലോ. ഇനി ഇതിൽ കൂടുതൽ ഞാൻ എന്താ പറയേണ്ടത്? അമ്പലനടക്കിൽ റീൽസ് എടുക്കുക, ക്ഷേത്രക്കുളത്തിൽ ഇറങ്ങി റീൽസ് എടുക്കുക, ഇവിടെ ഒന്നും ശരിക്കും പറഞ്ഞാൽ ഹിന്ദുക്കൾക്ക് പ്രവേശനമേ ഇല്ല. ഇതിനു മുമ്പ് ഇതേപോലെ ഒരു സ്ത്രീ, തട്ടമിട്ടിട്ടുള്ളൊരു സ്ത്രീ ഗുരുവായൂർ അമ്പലത്തിൽ വന്ന് കാണിച്ചിട്ടുള്ള പോക്കർത്തരം നമുക്കറിയാം. കൊടിമരത്തിൻ്റെ സമീപത്തുള്ള കൃഷ്ണവിഗ്രഹത്തിന്മേൽ മാല ചാർത്തുകയും അതേപോലെ തന്നെ ഈ ഒരു സ്ത്രീയുടെ പിറന്നാൾ ദിവസം അമ്പലനടക്കിൽ വന്ന് കേക്ക് കട്ട് ചെയ്യുകയും അതേപോലെ തന്നെ അമ്പലനടക്കിൽ വന്ന് ബഹളമുണ്ടാക്കി അതൊക്കെ റീലാക്കി ചിത്രീകരിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നു.
അപ്പോൾ ഇതിനൊക്കെതിരെ ഹൈക്കോടതി ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ക്ഷേത്രത്തിലും ക്ഷേത്ര പരിസരത്തൊന്നും വീഡിയോഗ്രാഫി ഫോട്ടോഗ്രാഫി അലൗഡ് അല്ല എന്നുള്ളത്. വിവാഹ ചടങ്ങുകൾക്ക് വേണ്ടി ഉപയോഗിക്കാം, അല്ലാതെ ഈ റീൽസ് ചിത്രീകരണം ഒന്നും അവിടെ പാടില്ല എന്നുള്ളത് ഹൈക്കോടതി കൊണ്ടുവന്നിട്ടുള്ള നിയമമാണ്. അപ്പോൾ ഈ ഒരു നിയമത്തെ പോലും അവഗണിച്ചുകൊണ്ടാണ് ജാസ്മിൻ ജാഫറും ടീമും ഇത്തരം റീലുകൾ അവിടെ ചിത്രീകരിച്ചിട്ടുള്ളത്. മതവികാരത്തെ വ്രണപ്പെടുത്തി എന്നുള്ളത് 100% ഉറപ്പ് തന്നെയാണ്. കാരണം ഈ ഒരു ഉത്തരവൊക്കെ വൻ ചർച്ചയായ വിഷയങ്ങൾ തന്നെയാണ്. അത് സമൂഹ മാധ്യമങ്ങളിൽ മാത്രമല്ല, മെയിൻ സ്ട്രീം ചാനലുകളിൽ വരെ വളരെ ചർച്ചയായിട്ടുള്ളൊരു വിഷയം തന്നെയാണ്. അപ്പോൾ ഇതൊന്നും ജാസ്മിൻ അറിഞ്ഞില്ല എന്ന് പറയുമ്പോൾ സമ്മതിക്കണം, ജാസ്മിനെ സമ്മതിക്കണം. ഈ പറയുന്ന ജാസ്മിൻ ജാഫർ എന്തിനു വേണ്ടി ഈ ഒരു റീൽസ് ചിത്രീകരിച്ചു? പ്രൊമോഷന് വേണ്ടി, കാശ് മേടിച്ച് നടത്തുന്ന പ്രൊമോഷന് വേണ്ടിയിട്ട് തന്നെയാണ് ജാസ്മിൻ ഈ ഒരു വീഡിയോ ചിത്രീകരിച്ചിട്ടുള്ളത്. ആ കമ്പനിയുടെ പേരൊന്നും ഞാനിവിടെ എടുത്ത് പറയുന്നില്ല. അതിൻ്റെ വീഡിയോ ഞാൻ വേണമെങ്കിൽ ഒന്ന് പ്ലേ ചെയ്യാം. ഈ വീഡിയോൻ്റെ അവസാനം ഞാൻ വേണമെങ്കിൽ ആ ഒരു വീഡിയോ ഞാൻ വേണമെങ്കിൽ പ്ലേ ചെയ്യാം. കാശ് മേടിച്ചുകൊണ്ടാണ് ജാസ്മിൻ ജാഫർ ഈ ഒരു വീഡിയോ ചിത്രീകരിച്ചിട്ടുള്ളത്. അതായത് പ്രൊമോഷന് വേണ്ടിയിട്ടാണ് ജാസ്മിൻ ജാഫർ ഈ ഒരു വീഡിയോ ചിത്രീകരിച്ചിട്ടുള്ളത്. ഓണമൊക്കെ അല്ലേ വരുന്നത്, നിങ്ങൾക്കൊക്കെ റീല് ചിത്രീകരിക്കാനായിട്ട് എത്രത്തോളം സ്ഥലം കിട്ടും ജാസ്മിനെ? നിങ്ങൾക്ക് ഈ പറയുന്ന പുണ്യപ്പെട്ട ഈ ഒരു സ്ഥലത്ത് മാത്രമാണോ റീൽ ചിത്രീകരിക്കാൻ സ്ഥലം ഉണ്ടായത്? അറിയാൻ മേലാത്തോണ്ട് ചോദിക്കുകയാണ്. വേറെ എവിടെയെങ്കിലൊക്കെ പോയി ചിത്രീകരിച്ചൂടെ? അതല്ല, കാശ് കൊടുത്ത എന്തോരം സ്ഥലങ്ങൾ കിട്ടും. നിങ്ങൾ കാശ് മേടിച്ചുകൊണ്ടല്ലേ ഇത്തരം പ്രൊമോഷനുകളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് കാശൊക്കെ ചിലവാക്കി ചെയ്യും. അല്ലാതെ വിശ്വാസികളുടെ നെഞ്ചത്ത് കയറി നിങ്ങളുടെ ഈ ആറാട്ടുണ്ടല്ലോ, അത് വേണ്ട, അത് നിർത്തുക. മുസ്ലിമുകളിലും ക്രിസ്ത്യാനികളിലൊക്കെ നല്ല നല്ല വിശ്വാസികളുണ്ട്. അവർ വന്ന് പ്രാർത്ഥിച്ച് പോവാറുമുണ്ട്. പക്ഷേ അവർ പ്രാർത്ഥിച്ച് പോവും, അല്ലാതെ അവിടെ റീൽ ചിത്രീകരണമോ അല്ലാതെ ഇത്തരം പ്രവർത്തികളോ ഒന്നും അവിടെ നടക്കുന്നില്ല. നിങ്ങളെപ്പോലുള്ള ആളുകൾ എന്തിന് ഇത്തരം പ്രവർത്തികൾ ചെയ്യുന്നു? അപ്പോൾ എന്തിനാണ് ജാസ്മിനെ മറ്റുള്ള മതങ്ങളുടെ വിശ്വാസത്തിൽ കയറി കൈകടത്തുന്നത്? അവരുടെ വിശ്വാസത്തിൽ എന്തിന് കൈകടത്തുന്നു? ഇപ്പോൾ ജാസ്മിൻ ചെയ്തിട്ടുള്ളത് ഒരു കമ്മ്യൂണൽ വയലൻസ് വരെ ഉണ്ടാക്കാവുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ജാസ്മിൻ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ ആരും പോയി ജാസ്മിൻ്റെ അക്കൗണ്ടിൽ പോയിട്ട് ഈ ഒരു റീലും തപ്പണ്ട, കിട്ടത്തില്ല, അതൊക്കെ മുക്കി. എന്തായാലും ഗുരുവായൂർ ദേവസ്വം ജാസ്മിനെതിരെ പരാതി നൽകിയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ജാസ്മിൻ എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചിത്രീകരിച്ചിട്ടുള്ളതെന്നുള്ളത് നിങ്ങൾക്ക് കാണണ്ടേ? അതൊന്ന് കണ്ടു നോക്ക്.
ഓണമൊക്കെ വരാൻ പോവല്ലേ, നമുക്കിപ്പോൾ ഒരു ഓണം ലുക്ക് കണ്ടാലോ. ഞാൻ ഈ ഒരു വീഡിയോ ഇട്ടപ്പോൾ കുറേ പേരെന്നോട് എൻ്റെ മേക്കപ്പും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആദ്യം തന്നെ നമുക്ക് കുറച്ച് മധുരം കഴിച്ചു തുടങ്ങാം, അങ്ങനെയാണല്ലോ കർണവന്മാർ പറഞ്ഞിരിക്കുന്നത്.
ഈ ഒരു ബ്യൂട്ടിഫുൾ സാരി കേട്ടോ ഞാൻ കൊടുത്തത്. എൻവൈബയുടെ പ്രൊഡക്ട്സ് വെച്ചിട്ടാണ് ഞാൻ ഒരുങ്ങിയത്. വെറും 200 രൂപയ്ക്ക് ഒരു ദിവസം 6 രൂപ എന്ന കണക്ക് വെച്ച് നമുക്ക് 30 ദിവസം അടിപൊളി ഗ്ലോ ഉണ്ടാക്കിയാലോ. എൻവൈബയുടെ ഈ ഒരു ഒറ്റ പ്രോസ്ട്രോപ്പ് ക്രീമിലാട്ടോ ഇത്രയും ഗ്ലോ വന്നത്. ഒരു ഫിൽറ്റർ ഇട്ട പോലെ നമുക്ക് ഫീൽ ചെയ്യും. അതിനുശേഷം എൻവൈബയുടെ വെൽവെറ്റ് മൂസ് ലിപ്സ്റ്റിക് ആണ് എടുത്തേക്കുന്നത്. ഇതിനകത്ത് റെഡ് ഹോട്ട് റബൽ എന്നുള്ള ഷെയ്ഡാട്ടോ. ഭയങ്കര ഒരു സെക്സി ലുക്ക് ആയിട്ടില്ലേ? ഈ രണ്ട് പ്രൊഡക്റ്റ് വെച്ച് തന്നെ നമ്മുടെ ഫുൾ ലുക്ക് മാറിയത് നമുക്കറിയാൻ പറ്റും. പിന്നെ നമ്മുടെ എൻവൈബയുടെ കാജൽ, അതുപോലെ തന്നെ എൻവൈബയുടെ ഐലൈനർ ഇതുകൂടി ഇട്ട് കൊടുക്കുമ്പോൾ നല്ല കറുത്ത കണ്ണുകളും കൂടെ റെഡിയായി. അങ്ങനെ നമ്മുടെ ഫുൾ ലുക്ക് ഫിനിഷ് ആയിട്ടില്ല. ലാസ്റ്റായിട്ട് നമ്മൾ എൻവൈബയുടെ സെറ്റിംഗ് സ്പ്രേ അടിച്ചു കൊടുക്കും കേട്ടോ. Look at the glow guys. അതിനുശേഷം ഞാൻ കുറച്ച് ജുവൽസും കൂടി ഇട്ട് കൊടുത്തു. സോ നിങ്ങൾക്ക് ഇതുപോലൊരു ഓണം ലുക്ക് ചെയ്യണമെങ്കിൽ ഈ പ്രൊഡക്റ്റ് ഒക്കെ വാങ്ങിയാൽ മതി. വാങ്ങിക്കേണ്ട QR ഞാനിവിടെ കൊടുത്തേക്കാം. പിന്നെ ഞാൻ കുറച്ച് പൂവും കൂടെ വെച്ച് കൊടുത്തു. അങ്ങനെ ഞാൻ ലാസ്റ്റ് ഒരു മലയാളി മങ്കിയായി. ചുമ്മാ തമാശ. അപ്പൊ നിങ്ങൾക്ക് ഈ ലുക്ക് ഇഷ്ടപ്പെട്ടെന്ന് കമന്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പൊ അത്രയേ ഉള്ളൂ. ടാറ്റാ.
അപ്പോൾ കണ്ടല്ലോ, ഒരു പെയ്ഡ് പ്രൊമോഷന് വേണ്ടി ചെയ്തിട്ടുള്ള റീലാണ്. ഇതിനൊക്കെ നമ്മൾ എന്ത് മറുപടിയാണ് പറയേണ്ടത്? എന്തായാലും ജാസ്മിനെ കാണിച്ചിട്ടുള്ളത് മഹാപോക്രിത്തരായി പോയി. ഒരു വിശ്വാസം എന്ന രീതിയിൽ ഞാൻ പറയുവാണ്, കാണിച്ചിട്ടുള്ളത് മഹാപോക്രിത്തരായി പോയി. നിങ്ങൾക്ക് വേറെ എവിടെയെങ്കിലൊക്കെ പോയി ചെയ്യാമായിരുന്നു ഈ ഒരു റീലും കാര്യങ്ങളൊക്കെ. ഒരിക്കലും മതത്തിൽ ചവിട്ടിക്കൊണ്ട് ഇത്തരം പ്രവൃത്തികൾ ഇനിയെങ്കിലും ചെയ്യാതിരിക്കുക. കാല് പിടിച്ച് പറയുകയാണ്, ഇനിയെങ്കിലും ചെയ്യാതിരിക്കുക. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.